എടാ മാത്യു, വണ്ടി ഇന്ന് വൈകുന്നേരം ഇവിടെ എത്തിച്ചേക്കണം കേട്ടോ. അതിന്റെ ഓണറിന് ഇന്ന് എറണാകുളം ട്രിപ്പുള്ളതാ. വണ്ടിയേറ്റ വൈകുന്നേരം എത്തിയിട്ടില്ലെങ്കിൽ നിന്റെ റൂമിൽ കയറി ഞാൻ തല്ലും.
എടാ മെക്കാനിക്ക് തെണ്ടി, നീ കൂടുതൽ അങ്ങോട്ട് വിളയാതടാ. അല്ലെങ്കിൽ തന്നെ എന്ത് കണ്ടിട്ടാണ് നീ ഇത്ര അങ്ങോട്ട് മൂപ്പിക്കണത്? വെറും 23,000 രൂപ ഞാൻ നിന്റെ ഇന്ന് വാങ്ങിച്ചു. അധികം കാലമൊന്നും ആയില്ലല്ലോ, വെറും 4 വർഷമല്ലേ ആയുള്ളൂ. അല്ല തന്നെ നീ ആരാന്നാടാ നിന്റെ വിചാരം? എടാ കണ്ടവന്റെ വണ്ടിയുടെ അടി കിടന്ന് അതിന്റെ ചന്തി നോക്കുന്നതല്ലേ നിന്റെ പരിപാടി. അല്ലാതെ നീ വലിയ പ്ലെയിൻ നന്നാക്കുന്ന മറ്റവനൊന്നും അല്ലല്ലോ. നിന്നെ പോലെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത തെണ്ടികളുമായിട്ട് കൂട്ടുകൂടരുതെന്ന് എന്റെ പപ്പ എന്നോട് പണ്ടേ പറഞ്ഞതാ. എടാ പൂഞ്ഞാറും മുണ്ടക്കയവും അടക്കം കോട്ടയം അടക്കി ഭരിച്ചിരുന്ന രാജവംശത്തിലെ അവസാന കണ്ണികളാടാ ഞാനും എൻ്റെ പപ്പയും. മനസ്സിലാടാ അപ്പുല്ലേ? 23,000 രൂപ ഇന്ന് നിന്റെ മോന്തയ്ക്ക് ഞാൻ വലിച്ചെറിയും. അതിൻ്റെ കൂടെ നിന്റെ കിണ്ടിയുടെ പൈസയും പിന്നെ ഒരു 2,000 രൂപയും. അപ്പൊ നീ വിചാരിക്കുന്നത് നിനക്കുള്ള ടിപ്പാണെന്ന്. അല്ല, ഇന്നലത്തെ ആ ദുരിതം പിടിച്ച ഓട്ടത്തിന്റെ ഇടയിൽ നീ തന്ന ആ തുക്കിട വണ്ടിയുടെ 2 ടയറും പഞ്ചറായി. സ്വാഭാവികം. അപ്പൊ ആ വണ്ടിയുടെ ഓണർ എന്ന് പറയുന്ന എംബൊക്കിയുടെ മോന്തയ്ക്ക് വലിച്ചെറിയാനാണ് ഈ തരുന്ന കാശ്. എന്റെ കൈ കാശ് കേറില്ല എന്ന് വിചാരിച്ചല്ലടാ മെക്കാനിക്ക് നായിന്റെ മോനെ. Every dog has a day. മനസ്സിലായടാ?